ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. സന്തോഷം എന്ന് പറയാൻ പിള്ളേരുടെ അടുത്ത് വന്നുകൊണ്ട്, മോൻ്റെ അടുത്ത് വന്നുകൊണ്ടൊരു സന്തോഷമുണ്ട്. കുഞ്ഞിനെയൊക്കെ കണ്ട് അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സന്തോഷമുണ്ടില്ലെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അത് ആ സന്തോഷത്തിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു സങ്കടവും ഉണ്ട്. എന്തെന്ന് വെച്ചാൽ എന്നെ എൻ്റെ വീഡിയോസ് കാണുന്നവരും ഒക്കെ വീഡിയോസൊക്കെ കാണുന്നവർക്കൊക്കെ അറിയാം ഞാൻ എന്താണ് ജോലി ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളതറിയാം. അപ്പം ഞാൻ ഈ രണ്ടായിരത്തി പതിനാ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തഞ്ചിൻ്റെ പകുതി വരെ ഞാൻ ഒരുപാട് ജോലികളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് കേട്ടോ. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ നല്ല ബുദ്ധിമുട്ട് അനുഭവിച്ചു ജോലിയിൽ. എന്ന് വെച്ചാൽ എനിക്ക് എങ്ങോട്ട് ചെന്നിട്ടും എനിക്ക് ജോലി സെറ്റാവാത്ത ഒരു ഇതാണ്. എനിക്കിഷ്ടപ്പെട്ട അവർക്ക് എന്നെ ഇഷ്ടപ്പെടില്ല, അവർക്ക് ഇഷ്ടപ്പെട്ടാൽ എനിക്കിഷ്ടപ്പെടില്ല. അങ്ങനെ ഇങ്ങനെ ചില ജോലിയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാത്ത ജോലിയൊക്കെ ആയിരിക്കും. അപ്പം നമുക്ക് മാറേണ്ടി വരും. പിന്നെ അവർക്ക് നമ്മളെ ഇഷ്ടപ്പെടണം, വീട്ടുകാർക്ക് നമ്മളെ ഇഷ്ടപ്പെടണം. അങ്ങനെയൊക്കെ ഉള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മാസം പത്ത് ദിവസം അല്ലെങ്കിൽ ഇരുപത് ദിവസം പതിനഞ്ച് ദിവസം അങ്ങനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ചിൻ്റെ പകുതി വരെ ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ രണ്ട് മാസം കൊണ്ടിപ്പോൾ ഒരു ഒരു ഒരിടത്ത് ഇപ്പം രണ്ട് മാസം കൊണ്ട് ഞാൻ ഒരിടത്ത് തന്നെ നിൽക്കുകയാണ്. അപ്പം ഞാനാണെങ്കിൽ കുഞ്ഞുങ്ങളടുത്ത് പൊടിക്കുഞ്ഞുണ്ടല്ലോ, കുഞ്ഞിന് രണ്ട് വയ മൂന്ന് വയസ്സാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുഞ്ഞിനെ കണ്ടിട്ടാണെങ്കിൽ രണ്ട് മൂന്ന് മാസമായി, രണ്ട് മൂന്നല്ല അതിൽ കൂടുതൽ മാസമായി കുഞ്ഞിനെ ഞാൻ കണ്ടിട്ട്. അതുകൊണ്ടാണ് ഞാൻ ലീവെടുത്ത് ഇറങ്ങിയത് ലീവെടുത്ത് ഇറങ്ങിയത് അതുകൊണ്ടാണ്. അപ്പം ഞാൻ ലീവ് എടുക്കുമ്പം തന്നെ ഞാൻ നമ്മൾ ഓഫീസ് മുഖാന്തരമാണല്ലോ പോയത് പോകുന്നത്. അപ്പം ഞാൻ ഓഫീസുകാരോട് വിളിച്ച് പറഞ്ഞ് എനിക്കിങ്ങനെ പത്ത് ദിവസത്തേക്ക്, എനിക്ക് ഒരാഴ്ചത്തേക്ക് ലീവ് വേണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരൊക്കെ ഒരാഴ്ചത്തേക്ക് ലീവ് എടുത്ത് പൊക്കോ അങ്ങനത്തെ കണ്ടീഷനൊക്കെ വെച്ചിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ പകരം ഞാൻ നോക്കണ ഒരു അപ്പച്ചനെയാണ് നോക്കുന്നത്. പകരം അവിടെ വന്നത് ഒരു ചെറുക്കനാണ്. ചെറുക്കനെന്ന് പറഞ്ഞാൽ അവനൊരു പത്ത് മുപ്പത് വയസ്സൊക്കെ ഉണ്ടാവും. അവനാ ഒരു ആണ് വന്നത്. അപ്പോൾ ഓക്കെ, പത്ത് ദിവസത്തേക്ക് ഒരാഴ്ചത്തേക്കാണെന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞൊക്കെ ഉറപ്പിച്ചാണ് വന്നത്. വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ വിളിക്കുമ്പോഴാണ് അറി ഇന്നലെ ഞാൻ അപ്പം എന്നോട് പറഞ്ഞ് വരണതിന് മുമ്പ് ഓഫീസിലോട്ട് ഓഫീസുകാർ പറഞ്ഞ് ഓഫീസിൽ അറിയിക്കണം. അപ്പം ഞാൻ ചെല്ലുമ്പോഴേ അവനെ അവനെ ഇറങ്ങണമല്ലോ, അങ്ങനെയാണല്ലോ നമ്മൾ കരാറ് വെച്ചിട്ട് പോകുന്നത്. അപ്പം ഞാൻ ചെല്ലുന്ന ദിവസം അവനെ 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 ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ചെല്ലുമ്പോൾ വിളിക്കണേന്ന് പറഞ്ഞ് അപ്പം ഞാൻ ഇന്നലെ വിളിച്ചു. ഇന്നലെ വിളിച്ചപ്പോഴാണ് അറിയുന്നത് അവനെ ആ തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട് ആ അപ്പച്ചന്.
തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ട് ആ അപ്പച്ചന്. അപ്പച്ചൻ്റെ ഒരു സൈഡ് മൊത്തവും തളർന്ന് കിടക്കണ അപ്പച്ചനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അപ്പച്ചനെ നോക്കാൻ നല്ല പ്രയാസമാണ്. അപ്പം ഈ തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള ആൾ നെ ഈ ഈ നോക്കാൻ എനിക്ക് പകരം പത്ത് ദിവസത്തേക്ക് അവിടെ വന്ന ആ അവനാണെങ്കിൽ അവന് അപ്പച്ചനെ വീട്ടുകാരോട് പറഞ്ഞ് മുറിവെണ്ണയും അതും ഇതും എണ്ണയൊക്കെ വാങ്ങിച്ചിട്ട് തേച്ച് പിന്നെ സെറ്റാക്കി എഴുന്നേൽപ്പിക്കാനുള്ള രീതിയാണെന്ന് പറഞ്ഞ്. അപ്പോൾ എന്നും അവന് മസാജ് മസാജ് എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത് അപ്പച്ചന്, എണ്ണയിട്ട് തിരുമ്മി കൊടുക്കുകയോ ഏതാണ്ടൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വിളിച്ചപ്പോൾ വീട്ടുകാർ പറയുന്നത് എന്താണ്, അവനെ അപ്പച്ചനെ എഴുന്നേൽപ്പിക്കാൻ നോക്കുകയാണ്, അതുകൊണ്ട് തൽക്കാലം ഷീജ വരണ്ട, അവൻ ഒരു മാസം നിൽക്കട്ടെ, എന്നിട്ട് അപ്പച്ചൻ നടക്കുമോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് പിന്നെ അത് ഷീജ വരാം, ഷീജ വിളിക്കാമെന്നാണ് അവരെന്നോട് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ ഒരാളെ വിശ്വസിച്ച് ഞാനൊരു ജോലിയെ ജോലിയിൽ നിന്ന് ഇറങ്ങി എനിക്ക് വീണ്ടും അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യണം എന്ന് വിചാരിച്ചാണ് നമ്മളൊരു പകരത്തിനൊരാളിനെ ആക്കിയിട്ട് നമ്മൾ ഇറങ്ങുന്നത്. അത് ഓഫീസുകാർക്കാണ് അതിൻ്റെ കൂടുതൽ ഉത്തരവാദിത്തം. ഓഫീസുകാരിപ്പം എന്നെ അവിടെ നിർത്തി ഞാൻ രജി രജിസ്റ്റർ എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് പൈസയും മേടിക്കണതാണ് ഓഫീസുകാർ. അപ്പം നമുക്ക് ആ ജോലിയിൽ നിന്ന് ഒരു ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോഴത്തേന് അവർക്കല്ലേ അതിൻ്റെ ഉത്തരവാദിത്തം. അവർ വേണം അവരെ ഇറക്കിയിട്ട് നമ്മളെ കയറ്റേണ്ടത്. അവരെ പത്ത് ദിവസത്തെന്ന് പറഞ്ഞാണ് അവർ ഇറക്കിയത്. ഞാനവിടെ ഈ രണ്ട് രണ്ട് മാസം കൊണ്ട് ഞാൻ തന്നെയാണ് നിൽക്കുന്നത്. രണ്ട് മാസവും മൂന്ന് ദിവസവും കൂടെ ഞാൻ അവിടെ നിന്ന്, നാല് ദിവസവും കൂടെ നിന്നിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പം ഓഫീസുകാരുടെ കയ്യിലുള്ള കുഴപ്പങ്ങളാണ് ഇതൊക്കെ അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ജോലി അല്ലെങ്കിൽ വന്നവനെ ആലോചിക്കണം. ഒരാൾ പകരത്തിന് വന്നിട്ടാണ് പോയതിന് പകരമാണ് അവിടെ അവൻ നിൽക്കുന്നത്. അപ്പം അവൻ കയറി അതിൻ്റെ ഇടയിൽ അവനവിടെ അധികാരം സ്ഥാപിച്ച് എൻ്റെ ജോലി കളയിക്കാനല്ലേ അവൻ ആ ഒരു ഒരു രീതി അവിടെ എടുത്തത്. അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. അപ്പം അവൻ നോക്കിയപ്പോൾ എല്ലാം കൊണ്ടും അവനൊരു ലക്കാണ് അവിടെ കിട്ടിയത്. ഏ നമ്മൾ നമുക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കുറച്ച് നല്ല സുരക്ഷിതത്വവും ആരുടെയും മൂക്കും മുന്നേ ഒന്നും കാണണ്ട. അപ്പച്ചനെ നോക്കണത് ജോലിയാണ്, നല്ല ജോലിയാണ്, നല്ല ഭാരപ്പെട്ട ജോലി തന്നെയാണ് അപ്പച്ചനെ നോക്കണത്. എന്നിട്ട് ഞാൻ ആ ജോലിയിൽ ഭാരങ്ങളോ പ്രയാസങ്ങളോ ഒന്നും ഓഫീസുകാരോടോ വീട്ടുകാരോടോ ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മളവിടെ ചെന്നാലും ജോലി ചെയ്യണം. അതുകൊണ്ട് തന്നെ ഞാനൊന്നും അത് അതിനെക്കുറിച്ച് ആരോടും ഒരു കംപ്ലൈൻറ്റോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം എനിക്ക് ഞാൻ എങ്ങനെയായാലും അവിടെ നിൽക്കും. എന്ന് വെച്ചാൽ എൻ്റെ ചാനൽ എനിക്ക് കൊണ്ടുപോകണം. അവിടെ ആകുമ്പോൾ ആരും കുഴപ്പമില്ല, ആരും ഒന്നും പറയുകയില്ല.
ചാനൽ കൊണ്ടുപോകണം, ലൈവ് കൊണ്ടുപോകണം. ഞാൻ വെളുപ്പിന് ഒക്കെ എണീറ്റ് എൻ്റെ ജോലിയെല്ലാം തീർത്ത് വെച്ചിട്ടാണ് ഞാൻ അപ്പച്ചനെ നോക്കി വീട്ടിലെ ജോലികളും ചെയ്ത് ഒക്കെയാണ് ഞാനവിടെ നിന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ കൂട്ടത്തിലാണ് എൻ്റെ ചാനലും കൂടെ ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പം എനിക്കതൊരു ഭയങ്കര വിഷമമായി. എന്ന് വെച്ചാൽ എൻ്റെ ഉപജീവന മാർഗം മുടക്കിയിട്ടാണ് മറ്റൊരാളവിടെ വന്ന് കൈ കടത്തി വെച്ചിരിക്കുന്നത്. കൈ കടത്തിയതിനൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഒരാൾ, ഞാനാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യൂല. ഞാൻ ഒരാളെന്നെ ഏൽപ്പിച്ചിട്ട് പോയേക്കണം. അവർ നമ്മളിത്രയോ ഞാൻ ഒരുപാട് ഇതുപോലെ ലീവ് വേക്കൻസിക്ക് പോകുമ്പം അതിന് പകരത്തിന് ഞാനൊക്കെ കയറിയിട്ടുണ്ട്. ഞാൻ കയറുന്ന കയറിയിട്ടുണ്ട്. ഞാൻ കയറുന്നതെന്ന് വെച്ചാൽ അവരെ എപ്പോൾ ഇറങ്ങ ഇറങ്ങാൻ പറയുന്ന ആ സെക്കൻഡിൽ ഞാൻ ഇറങ്ങാൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ അടുത്ത സമയത്ത് ഒരിടത്ത് ഇതുപോലെ അവിടെ കയറുന്നതിന് മുമ്പ് ഞാൻ ഒരിടത്ത് ലീവ് വേക്കൻസിക്ക് ആറ് ദിവസത്തേക്ക് ഞാൻ പോയി. അവരെന്നോട് ഏഴ് ദിവസമെന്ന് പറഞ്ഞ്, പക്ഷേ ഈ പോയ വ്യക്തി ആറ് ദിവസമായപ്പോഴേ വീട്ടുകാരെ വിളിച്ചെന്ന് പറഞ്ഞു, ചേച്ചാ വിളിച്ചെന്ന് പറഞ്ഞ്. അപ്പോൾ അവർ വന്ന് എന്നോട് പറഞ്ഞ്, ചേച്ചി എങ്ങനെയാണ് ഇങ്ങനെ പുള്ളിക്കാരത്തി വിളിക്കുന്നു, ചേച്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്? ഞാൻ പറഞ്ഞു, ഒരു എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, അവർ വന്നോട്ടെ. അവർ അവരുടെ അവരാണ് ഇവിടെ ഇത്ര നാൾ നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവരാണ് ഇത്രയും നാൾ ഇവിടെ നിന്നുകൊണ്ടിരുന്നത്. ഞാൻ ഇന്നലെ വന്നൊരു വ്യക്തിയല്ലേ, അവരുടെ ഉപജീവന മാർഗം മുടക്കിയിട്ട് ഞാനെന്തിനാണ്, ഞാനത് ചെയ്യാൻ പാടില്ല ഒരിക്കലും, അല്ലേ? ഇപ്പോൾ അവർ അവരുടെ വയറ്റിപ്പിഴപ്പാണ്, അവർ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു ഞാൻ എപ്പോൾ വേണമെങ്കിലും മാറാൻ തയ്യാറാണ്, ഇന്നാണെങ്കിൽ ഇന്ന്, നാളെയാണെങ്കിൽ നാളെ, എപ്പോൾ വേണമെങ്കിലും മാറാൻ തയ്യാറാണ്, വന്നോളാൻ പറഞ്ഞു, അല്ലേ? അപ്പം അപ്പം നമ്മളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്. ഈ കക്ഷി വന്നിട്ട് ഇങ്ങനെ ചെയ്തു. എനിക്കത് എൻ്റെ ഞാൻ ഒരുപാടടുത്ത് അലഞ്ഞിട്ടാണ് എനിക്ക് ആ ഒരു എൻ്റെ മനസ്സിനിണങ്ങിയ ഒരു ജോലി എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് എൻ്റെ കയ്യിൽ നിന്ന് പോയപ്പം എനിക്ക് നല്ല വിഷമമുണ്ട്. ഇനി അതുപോലെ എനിക്ക് എല്ലാം കൊണ്ടും എൻ്റെ ചാനൽ കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു, എനിക്ക് ചാനലിൽ വീഡിയോസ് ഇടാൻ പറ്റുമായിരുന്നു, ലൈവ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പം അതെനിക്ക് നഷ്ടപ്പെട്ടോ നഷ്ടപ്പെടും പെട്ടു എന്ന് പറയാം. അതുകൊണ്ട് എനിക്ക് നല്ല വിഷമമുണ്ട് അതിൽ. ഇനി എവിടെയെങ്കിലും അതുപോലെയൊക്കെ കിട്ടി വരണം. എന്തായാലും നാളെ ഞാൻ പത്തനംതിട്ടയ്ക്ക് പോകും. ഇന്ന് മോൻ്റെ വീട്ടിലാണ്. നാളെ പത്തനംതിട്ടയ്ക്ക് പോവും. പോയി ചെന്നിട്ട് വേറെ ജോലിയൊക്കെ സെറ്റാക്കണം. അതുവരെ അതുവരെ എന്താണോ എന്താണെന്നോ അറിയില്ല, അങ്ങനെ പോവുകയാണ്. അപ്പം ഞാൻ വേറൊന്നുമല്ല പറയാൻ വന്നത്, ഇതൊന്നും അല്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോസ് ചെയ്യണമെന്ന് വിചാരിച്ചല്ല വന്നേ, പറഞ്ഞപ്പോൾ എല്ലാം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം എൻ്റെ ഒരു വർഷത്തെ ഒരു ഒരു വർഷത്തെ എൻ്റെ ഒരു അധ്വാനത്തിൻ്റെ ഫലമെന്ന് തന്നെ പറയാം. ഞാൻ നല്ലതായിട്ട് മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങളൊക്കെ പ്രയാസങ്ങളും അനുഭവിച്ച് ഒരുപാട് അതിലുപരി ഞാൻ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചതിൽ ഒരുപാട് കഷ്ടപ്പെടുകയും ചെയ്തു. എൻ്റെ ഈ ഒരു കുഞ്ഞു ചാനലിൽ എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവർക്കും നോക്കുമ്പോൾ അറിയാം. ഈ ഒരു ആയിരം സബ്സ്ക്രൈബറിനെ രണ്ടായിരം സബ്സ്ക്രൈബറിനെ നേടിയത് ഈ ഒരു വർഷം കൊണ്ടാണ്. എല്ലാവരും ഒരു മാസമൊക്കെ കൊണ്ട് ചെയ്യണതാണ് ഞാൻ ഒരു വർഷം കൊണ്ട് ഞാൻ നേടിയെടുത്തത്. പിന്നെ എനിക്ക് ഈ യൂട്യൂബിൽ യാതൊരു കാര്യങ്ങളും അറിയാതാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. അതെനിക്കൊരു കൊച്ചു കുട്ടിയാണ് ചെയ്തു തന്നത് കേട്ടോ. ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ് എനിക്കിത് ചെയ്തു തന്നത്. അപ്പോൾ ഒന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ അറിയാതെയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയതും. പിന്നെ അതിലെങ്ങനെ വീഡിയോ ഇടണമെന്നോ ലൈവ് ചെയ്യണമെന്നോ ഒന്നും അറിയത്തില്ല. എനിക്ക് ആയിരം ആയി ആയിരത്തി അഞ്ഞൂറോളം സബ്സ്ക്രൈബർ ആയതിന് ശേഷമാണ് ഞാൻ ലൈവ് ചെയ്യാൻ വരെ ഞാൻ പഠിച്ചതും. എനിക്ക് പേടിയായിരുന്നു സത്യം പറഞ്ഞാൽ. ലൈവ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പേടി തന്നെയായിരുന്നു. അങ്ങനെയാണ് പിന്നെ പിള്ളേരെടുത്ത് വന്നപ്പോഴേ, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴാണ് ഞാൻ ലൈവൊക്കെ ചെയ്തിട്ട് പിന്നെ പോയപ്പോൾ ലൈവൊക്കെ ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ പെട്ടെന്ന് എനിക്ക് വാച്ച് അവറൊക്കെ ആറ് മാസം കൊണ്ട് വാച്ച് അവറൊക്കെ കംപ്ലീറ്റായി. ആറ് മാസം കൊണ്ടാണ് വാച്ച് അവർ. ആറ് മാസം എന്ന് പറഞ്ഞാൽ ഒരു വർഷം കൊണ്ട് ലൈവ് ചെയ്ത് ആറ് മാസമായിട്ടാണ് എനിക്ക് വാച്ച് അവർ കംപ്ലീറ്റ് ആയത്. ലൈവിലൊന്നും ആരും വരണില്ല, വന്നാൽ തന്നെ ആരും ലൈക്കൊന്നും തരത്തില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇപ്പോഴാണ് ഒരു പത്ത് പേരെങ്കിലും വന്നു തുടങ്ങിയത്. അപ്പോൾ അതൊന്നും അറിയാതെ എടുത്ത് ചാടിയതാണ് ഞാനതിൽ. അപ്പോൾ ഞാൻ പറയാൻ വന്ന വേറൊന്നുമല്ല, ഇത്രയും അറിയാതെയൊക്കെ ഞാൻ ചെയ്തിട്ട് എൻ്റെ ചാനൽ ഇപ്പോഴാണ് മോണി ഒക്കെ ആയത്. എല്ലാവരും നാലായിരം വാച്ച് അവറൊക്കെ കംപ്ലീറ്റായി, മോണിറ്റൈസേഷനൊക്കെ ആയി. പിന്നെ അതിൽ നമുക്ക് മോണിയൊക്കെ ആയി ആയെന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും പൈസ കിട്ടുന്ന, എല്ലാവരും ഒന്നുമില്ല, സാധാരണ എന്നെ പോലെയൊക്കെയുള്ള സാധാരണക്കാർക്കൊന്നും അറിയത്തില്ല. മോണി എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് പൈസയെന്ന് വിചാരിക്കും. പൈസയൊന്നും അല്ല കേട്ടോ ഇത്. മോണിയായെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ യൂട്യൂബ് അംഗീകരിച്ചെന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥമൊക്കെയാണ്. ഏ അപ്പം ചാനൽ വാച്ചവറായി കിടന്നിട്ട് ഒരു മാസത്തോളമായി വാച്ചവർ കംപ്ലീറ്റായി കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് പൈസ കൊടുത്ത്, ഞാൻ കുറേ പേരോട് പൈസ കൊടുത്ത് വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞ് അവർക്ക് പ അയ്യായിരം മൂവായിരം ഈ കണക്കിനാണ് അവർ എന്തെങ്കിലും ഒരു ചെറിയ സംഭവം ചെയ്ത് തരണേന് പൈസ മേടിക്കണം. അത്രയ്ക്കൊന്നും പൈസ കൊടുക്കാൻ നമ്മളേൽ എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ എൻ്റെ അടുത്ത് എന്നെ അറിയണ എല്ലാവരും എന്നോട് പറഞ്ഞ്, എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ഓരോരുത്തടുത്ത് പറഞ്ഞ് ഇങ്ങനെയാണ് സംഭവമെന്ന്. അപ്പോൾ എന്നെ അറിയുന്ന എല്ലാവരോടും എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞ്, ചേച്ചി പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കണ്ട, വീട്ടിൽ പോകുമ്പം പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. അങ്ങനെ എൻ്റെ മരുമോളാണ് എല്ലാം ശരിയാക്കി തന്നത് കേട്ടോ. എൻ്റെ മരുമോൾക്കെല്ലാം അറിയാം. മരുമകളാണ് ചാനലെല്ലാം മോണിയാക്കി തന്നതും അതിൻ്റെ വേണ്ട കാര്യങ്ങളെല്ലാം അവളാണ് ഗീതുവാണ് ശരിയാക്കി തന്നത്. മോനങ്ങനെ അത്രയ്ക്കൊന്നും അറിയത്തില്ല, അവന് അറിയത്തില്ലെന്നല്ല, അറിയാൻ അറിയാം. പിന്നെ മരുമോക്കാണ് കൂടുതൽ കുറച്ച് കാര്യങ്ങൾ ഫോണിനെ കുറിച്ച് ഇതൊക്കെ. ഞാൻ ഓരോന്നും അവിടെ നിൽക്കുമ്പോഴും ഞാൻ ഓരോന്ന് വരുമ്പോഴും സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ച് കാണിച്ചു കൊടു അയച്ചു കൊടുക്കും, ഇങ്ങനെ ഇങ്ങനെ. അപ്പം എനിക്കതുപോലെ പറഞ്ഞു തരും എന്താണെന്നുള്ളത്. അങ്ങനെ മരുമോളാണ് എൻ്റെ ചാനൽ മോണിയാക്കി തന്നത്. എനിക്ക് മൂവായിരവും അയ്യായിരവും രൂപയൊന്നും കൊടുത്ത് ചെയ്യാനിങ്ങനെ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ മരുമോൾക്ക് നല്ല വിദ്യാഭ്യാസമുള്ള ആളാണ്. അപ്പം അതുകൊണ്ട് ചാനൽ മോണിയായെന്ന് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പം എന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത സബ്സ് എൻ്റെ നല്ലവരായ കുറച്ച് സബ്സ്ക്രൈബേഴ്സും എൻ്റെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കെല്ലാം ഒരുപാട് നന്ദി. ഇനിയും നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ കണ്ട് എന്നെ ഒന്ന് സബ് എന്നെ ഒന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആ ചാനൽ മോണിയെങ്കിലും പൈസ ഒന്നും കിട്ടി കിട്ടത്തില്ല ഇപ്പോഴേ. അതിന് ഇനിയും ഒരുപാട് കടമ്പകൾ നമ്മൾ കടന്നെങ്കിൽ മാത്രമേ നമുക്ക് ചാനലിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടൂ. നമുക്കൊന്നും അതേപോലെ വലുതായിട്ടൊന്നും കിട്ടത്തില്ല. നമ്മളെയൊക്കെ ചാനൽ കാണുമ്പോഴും നമ്മളെ വീഡിയോസ് കാണുമ്പോഴും ഒക്കെ നിങ്ങൾക്കറിയാൻ പറ്റും നമ്മളൊക്കെ എന്ത് വീഡിയോസാണ് ഇടുന്നത്. നമ്മൾ വലിയ കണ്ടൻറ്റ് അങ്ങനെ വലിയ വലിയ ഹൈടെക് മോഡൽ വീഡിയോസോ കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മൾ വെറും വെറും സാധാരണയിൽ സാധാരണപ്പെട്ട ആൾക്കാരൊക്കെയാണ്. നമ്മുടെ കൈക്കൊന്നും ചിലപ്പോൾ സൗന്ദര്യമൊന്നും കാണത്തില്ല. ഒരു ഉപ്പോ മുളകോ ഒക്കെ നമ്മൾ പാചകം ചെയ്യുമ്പോൾ ഇടുമ്പോൾ നമ്മളെ കൈയൊക്കെ കറുത്തിരിക്കും. നമ്മളെ കയ്യിൽ പത്ത് വിരലിലും പത്ത് മോതിരമോ അല്ലെങ്കിൽ നഖമൊക്കെ നീട്ടി വളർത്തി നെയിൽ പോളിഷൊന്നും അടിച്ച് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഹൈടെക് മോഡലൊക്കെയാണ് ആൾക്കാർ ആഗ്രഹിക്കുന്നത്. നമ്മളെപ്പോലെ സാധാരണ ഒരുപാട് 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 ചേച്ചിമാർ ചേച്ചിമാരും ഒക്കെ ഉണ്ട് നമ്മൾ വീഡിയോസ് ചെയ്യാൻ, എൻ്റെ കൂട്ട് വീഡിയോസൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അവരെയൊക്കെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയറിയാം നമ്മളെപ്പോലെ കറുകുറുത്ത കയ്യൊന്നും വെച്ച് വീഡിയോസ് ചെയ്യുന്നവരെയൊന്നും അധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് നമ്മളെ വീഡിയോസൊന്നും അധികം ആരും കാണാത്തതെന്നും അത് ഞാൻ പറഞ്ഞു വരുന്നത് അത് അതാണ് കേട്ടോ. അല്ലാത്തയൊക്കെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം നല്ല ഹൈടെക് കിച്ചണും നല്ല ഹൈടെക് നല്ല ഹൈജീനിക്കായിട്ടുള്ള നല്ല വൃത്തിയുള്ള കൈകളും ഒക്കെ ആ ആൾക്കാർ അതൊക്കെ കാണുമ്പോൾ ഒരുപാട് ലൈക്കും പത്തും രണ്ടായിരവും മൂവായിരവും ലൈക്കൊക്കെ കാണുമ്പോൾ നമ്മൾ നമുക്ക് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെ എന്നാണ് നമുക്കൊരു പിന്നെ ലൈക്കൊക്കെ കിട്ടുക, ഒരു വൺ കെ ലൈക്കൊക്കെ എങ്ങനെയാണ് അടിക്കണേന്ന് ഞാനിങ്ങനെ ഒരുപാട് ആഗ്രഹ ചിന്തിച്ചിട്ടുണ്ട്. അപ്പം നമ്മളെപ്പോലെ സാധാരണപ്പെട്ടവരെ ഒക്കെ ഇച്ചിരി കയറി വരാൻ ഭയങ്കര താമസം എടുക്കും. അപ്പോൾ ഒന്നും അറിയാതെ യൂട്യൂബിൽ വന്ന ഞാനിതൊക്കെ നേടി, എൻ്റെ ചാനൽ മോണിയായി, എനിക്ക് നാലായിരം വാച്ചവറായി. അതെല്ലാം നിങ്ങളുടെ അനുഗ്രഹവും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. സത്യം പറഞ്ഞാൽ അത് പറയാനാണ്. അപ്പോഴെൻ്റെ ജോലിയുടെ കാര്യവും കൂടെ ഞാൻ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം ഇനി അങ്ങോട്ടും നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം.
ഇനിയും ഒരുപാട് കടമ്പകൾ കടന്നെങ്കിലേ യൂട്യൂബിൽ എന്തെങ്കിലും ഒരു വരുമാനം, ഞാൻ ഈ ഒരു വർഷം അധ്വാനിച്ചതിൻ്റെ ഫലം എനിക്ക് എന്തെങ്കിലും കിട്ടത്തുള്ളൂ. ഞാൻ നന്നായിട്ട് അധ്വാനിച്ചിട്ടുണ്ട് ഈ ചാനലിൻ്റെ പുറകിൽ. അപ്പം ഞാൻ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട് ഈ ചാനൽ കൊണ്ടു വരാൻ ഞാൻ ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്. അതിന് അതിലെല്ലാം ഉപരിയായിട്ട് ഒരുപാട് മാനസികമായിട്ട് ഞാൻ ടെൻഷൻ അടി അടിച്ച് ടെൻഷനായിട്ടുണ്ട്. മാനസികമായിട്ട് ഞാൻ നല്ല വിഷമങ്ങളും ടെൻഷനും ഒക്കെ അടിച്ച ഒരു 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 വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരു ഇരുപത്തഞ്ച് പകുതിയോളം ഞാൻ നല്ല ടെൻഷൻ അടിച്ചാണ് എൻ്റെ ചാനൽ ഇതുവരെ ഞാൻ കൊണ്ടെത്തിച്ചത്. ഒരുപാട് പേരെന്നെ ആക്ഷേപിച്ച്, ഒരുപാട് പേര് കളിയാക്കി, ഒരുപാട് പേര് ജോലിക്ക് പോകുന്ന വീടുകളിൽ ചേച്ചിമാരൊക്കെ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ, നമുക്ക് സംസാരിക്കാൻ പോലും പറ്റില്ല. എൻ്റെ പല ലൈവുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ ഇരുട്ടത്ത് വരെ ഇരുന്ന് ലൈവ് ചെയ്ത സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. എനിക്കൊന്നും മിണ്ടാൻ പറ്റാത്തൊരു സാഹചര്യം. ലൈവ് ചെയ്യുമ്പോൾ ഞാനൊരു മാസം ഒരിടത്ത് നിന്നപ്പോൾ അവിടെ എനിക്ക് ലൈവ് ചെയ്യാൻ ലൈവ് ചെയ്യാൻ അവനൊക്കെ സമയമൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് സംസാരിക്കാൻ സമ്മതിക്കൂല. എനിക്ക് ഒച്ച എടു ചെറുതായിട്ട് സംസാരിച്ചാലും അവർ വന്ന് ചോദിക്കും, എന്താണ്, എന്തുവാ സൗണ്ട്, എന്തുവാ സൗണ്ട് എന്ന് പറയും. അപ്പം ഇങ്ങനെ ഒത്തിരി എല്ലാ ദിവസവും വന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെയൊക്കെ നിന്ന സാഹചര്യത്തിലൊക്കെ ഞാൻ സൈലൻറ്റ് ലൈവ് വരെ സൈലൻറ്റ് ലൈവൊക്കെ ഇടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് മാനസികമായിട്ട് ടെൻഷനുകൾ, വിഷമങ്ങൾ ഒക്കെ അനുഭവിച്ചാണ് എൻ്റെ ചാനലിനെ ഞാൻ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്. എൻ്റെ ചാനലെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഒരു ഒരു എന്തെങ്കിലും ഒരു അത്താണി എന്ന് പറഞ്ഞതുപോലെയാണ്. എനിക്ക് എന്തെങ്കിലും ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഞാനല്ലാതൊരു ഫാഷന്, എല്ലാവരും പറയും ഞാൻ ചാനൽ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ചാനൽ നടത്തുന്ന, ഫാഷന് വേണ്ടിയിട്ടാണ്. എനിക്കങ്ങനെ ഫാഷന് വേണ്ടി എൻ്റെ ചാ എനിക്ക് സമയം കളയാനോ എനിക്ക് ഫോണിൽ നെറ്റ് കളയാനോ, ഞാനൊരു മുന്നൂറ്റമ്പത് രൂപയൊക്കെ റീചാർജ് ചെയ്യണത് വളരെ കഷ്ടപ്പെട്ടൊക്കെയാണ് ചെയ്യണത്, വളരെ ബുദ്ധിമുട്ടി. അതുപോലെ നമുക്ക് ചില സമയത്ത് ഉണ്ടാവില്ല, നമുക്ക് ചെയ്യാനുള്ള കാശ് പോലും നമ്മളെ കാണൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഫാഷന് വേണ്ടിയോ ഒന്നുമല്ല, എനിക്ക് എന്തെങ്കിലും ഒരു ഒരു വരുമാനം ഇതിൽ നിന്ന് കിട്ടണം, കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ എന്തായാലും എൻ്റെ നല്ലവരായ എന്നെ സ്നേഹിക്കണ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എന്നെ സ്നേഹിക്കണ ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. അപ്പം അവരുടെയൊക്കെ മുമ്പിൽ അവരാണ് എന്നെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചത്. അവരാണ് എൻ്റെ ചാനൽ ഇത്ര പെട്ടെന്ന് മോണിയാവാനും എന്നെ സഹായിച്ചത്. എന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചതേ അല്ല എൻ്റെ ചാനലിങ്ങനെ മോണിയാവുമെന്ന്. സത്യം പറഞ്ഞാൽ വിചാരിച്ച ഒരു കാര്യമേ അല്ല. എല്ലാവരും മോണി മോണി എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെത് മാത്രം മോണിയാ, എന്റേതാവുമോ എന്തോ ആവുമോ എന്തോ, എൻ്റെത് ഇനി അങ്ങനെ ആവുമോ ആവുമോ എന്ന് ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെയല്ല, എൻ്റെ ദൈവം എൻ്റെ കഷ്ടപ്പാട് ദൈവം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ചാനൽ മോണിയായി എന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇത് ചെയ്തത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള എൻ്റെ യാത്രയിൽ ഇനി അങ്ങോട്ടാണ് നല്ല നല്ല വീഡിയോസൊക്കെ ഇടണമെന്ന് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള എൻ്റെ യൂട്യൂബ് യാത്രയിൽ നിങ്ങളായ പ്രേക്ഷകരായ നിങ്ങൾ എൻ്റെ കൂടെ വേണം. എൻ്റെ എല്ലാ കുറവുകളും എൻ്റെ പോരായ്മകളും എല്ലാം മനസ്സിലാക്കി എൻ്റെ കൂടെ ഒരുപാട് പേര് നിൽക്കുന്നുണ്ട്. അവർക്കെല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരുപാട് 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 നന്ദിയുണ്ട് എല്ലാവർക്കും, ഒരുപാട്. അപ്പം ഒരുപാട് പേരെൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണം ഒരുപാട് പേരുണ്ട്. ഞാൻ അറിഞ്ഞിട്ടും കേട്ടിട്ടും ഒന്നും ഇല്ലാത്ത ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് അതൊക്കെ തന്നെ എനിക്ക് അവരെ ആളായിട്ട് എൻ്റെ അടുത്തില്ലെങ്കിലും അവർ ദൂരെ ഇരുന്ന ദൂരെ ഇരുന്നൊക്കെ ആയാലും എന്നെ സപ്പോർട്ട് ചെയ്യുകയും എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു തരുകയും. പിന്നെ ഇംഗ്ലീഷൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഇംഗ്ലീഷ് കാര്യങ്ങളൊന്നും അറിയാത്തതുകൊണ്ട് എന്നെ ലൈവിലിരുന്ന് സഹായിക്കുന്ന ഒരുപാട് സഹോദര ഒരുപാട് എൻ്റെ സഹോദര സഹോദരങ്ങളായിട്ടും എൻ്റെ നല്ല കൂട്ടുകാരായിട്ടുമൊക്കെ ഒരുപാട് പേരുണ്ട്. ലൈവിൽ എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ലൈവിൽ വരുമ്പോൾ ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനു വേണ്ടി അവർ ആൾ മാറി മാറി എൻ്റെ കൂടെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. ഒരാൾ പോകുമ്പോൾ അടുത്ത ആളിനെ ഏൽപ്പിച്ചിട്ട് പോകും. അങ്ങനെയൊക്കെ പേര് പറഞ്ഞ് പേര് പറയാൻ പറ്റില്ല, എല്ലാവരും ഒരാളെന്നല്ല എല്ലാവരും എന്നെ ഒരുപാട് എന്നെ ലൈവിലൊക്കെ ഹെൽപ്പ് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. എൻ്റെ കൂടെ ഇരിക്കുന്നവർ, എൻ്റെ ലൈവ് തീരുന്നവർ, എൻ്റെ കൂടെ ഇരിക്കുന്ന ഒരുപാട് എൻ്റെ ഫ്രണ്ട്സുകളും എനിക്ക് എൻ്റെ കൂടെ പറപ്പുകളെന്ന് തന്നെ പറയാം, ഒരുപാട് പേരെന്നെ സഹായിച്ചുകൊണ്ടതാണ് എപ്പോഴെങ്കിലും എന്നെ എൻ്റെ ചാനൽ മോണിയായി എത്തിയത്, വാച്ച് അവർ കംപ്ലീറ്റ് ആയത്. അവർക്കെല്ലാം എൻ്റെ ഈ അവസരത്തിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. എല്ലാവരും എല്ലാവരുമായിട്ട് പേഴ്സണൽ കോണ്ടാക്റ്റ് ഇല്ലെങ്കിലും കുറച്ച് പേരൊക്കെ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പം അങ്ങനെയൊക്കെയാണ് എല്ലാവരും. അപ്പം ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവണം, നിങ്ങളുടെ സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവണം, എൻ്റെ കുറവുകൾ കുറ്റങ്ങളെല്ലാം ക്ഷമിച്ച് കൂടെ ഉണ്ടാവണം. അപ്പം വീഡിയോസ് അപ്പം എൻ്റെ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.